ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനകത്തുനിന്ന് ഏത് വിദേശ താരം പുറത്തു പോകും എന്നാണ് എല്ലാവരും ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ വെച്ച് കുറേ റൂമർ വരുന്നുണ്ട്, നോഹ സദൗയി Kerala blasters വിട്ടു പോകുമെന്ന്. ഇഷ്ടംപോലെ റൂമർ വന്നു. ഇതിന് മെയിനായിട്ടുള്ള പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് ലൂണ നോഹിൻ തന്ന ഒരു വലിയ പ്രശ്നം കാരണമാണ് ഇത്രയും റൂമർ പുറത്തു വരാൻ കാരണം. എന്നാൽ കഴിഞ്ഞ ഇന്റർവ്യൂവിനോട് തന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്, Kerala blasters വിട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ, ഇഷ്ടംപോലെ റൂമർ വരുന്നതായിട്ടല്ലോ. എന്നാൽ അതിന് അപ്പം തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തു, തനിക്ക് Kerala blasters വിട്ടു പോകാൻ ഒരു താല്പര്യമില്ല, താൻ 2 വർഷത്തേക്ക് ഇവിടെ കരാറിന് ഒപ്പിട്ടേക്കുവാണ്, തനിക്ക് ഈ ക്ലബിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം, 2 വർഷവും ഇഞ്ചുറി പറ്റാതെ നേരെ കളിച്ച് മുമ്പോട്ട് പോകാനാണ് തനിക്ക് ആഗ്രഹമെന്ന് താൻ നോഹ സദൗയി അപ്പം തന്നെ പറയുന്നുമുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നോഹ സദൗയി Kerala blasters വിട്ടു പോകാൻ താല്പര്യപ്പെടുന്നില്ല. നേരത്തെ തന്നെ ലൂണ പറഞ്ഞിട്ടുണ്ട്, ലൂണ Kerala blasters വിട്ടു പോകാൻ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. പിന്നെ എന്തുവാ കാരണം, പിന്നെ എന്ത് സംഭവിക്കാം, അത് ഏത് പ്ലേയേഴ്സിനാണെങ്കിലും പിന്നെ എന്ത് സംഭവിക്കാം. അതുകൊണ്ട് ഇപ്പോൾ രണ്ടുപേരും ഈ Kerala blasters ടീം വിട്ടു പോകാൻ ഒരിക്കലും രണ്ടുപേരും താല്പര്യം കാണിക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും തുടർന്ന് കളിക്കണം തന്നെയാണ് ഈ രണ്ട് പ്ലേയേഴ്സിന്റെ ആഗ്രഹം. അപ്പൊ ഏത് വിദേശ താരം പുറത്ത് പോകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. അപ്പൊ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്കോ, വീഡിയോ ലൈക്ക് കൂടെ ചെയ്തേക്കും, മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കമന്റ് ചെയ്തേക്കുക.